AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ നിലയ്ക്ക് നിർത്തണമെന്നും മതപരിവർത്തനം അപകടകരമാണെന്നും അതുകൊണ്ട് അത് അവസാനിപ്പിക്കണമെന്നും മറുനാടൻ ഷാജൻ പറഞ്ഞത് സംഘപരിവാർ ശക്തികളെ പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ വെച്ച് ഏറ്റവും വലിയ മതപരിവർത്തന നേതൃത്വം കൊടുത്തത് ഡോക്ടർ അംബേദ്കർ ആണെന്ന് താങ്കൾക്കറിയാമോ? 1956 ഒക്ടോബർ മാസത്തിൽ 3,65,000 പേരെയും അതിന് തൊട്ടു പിന്നാലെ 3 ലക്ഷം പേരെയും ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ പ്രേരിപ്പിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം തന്നെയും മതപരിവർത്തന വിധേയമായി. എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് ചരിത്രം അന്വേഷിക്കുന്നവർക്കറിയാം. ഇവിടെയുള്ള ഹൈന്ദവ സംഘടനകൾ ഹൈന്ദവരല്ല വാസ്തവത്തിൽ, അവർ ബ്രാഹ്മണിസം ആണ് പ്രചരിപ്പിക്കുന്നത്. അതിനിപ്പോഴത്തെ പേര് സനാതന ധർമ്മം എന്നാണ്. സനാതന ധർമ്മം എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചിന്തിക്കുമായിരിക്കാം, എക്കാലത്ത് നിലനിൽക്കുന്ന വ്യവസ്ഥിതിയാണ്. അല്ല, ചാതുർവർണ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയാണത്. ഇവിടെയുള്ള അടിച്ചമർത്തപ്പെട്ട ജനതയെ അവർക്ക് അടിമകളായിട്ട് വേണം. നൂറ്റാണ്ടുകളായി അവരെ അടിമയാക്കിയിരിക്കുകയാണ്. അവരെ ഉദ്ധരിക്കുവാൻ, ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതീയത ഇല്ലായ്മ ചെയ്യുവാൻ അവരുടെ ഭാഗത്തൊന്നും നടക്കുകയില്ല, നടന്നിട്ടുമില്ല. അതുകൊണ്ട് ഒരു മതപരത്തിന് വിധേയമായി. അംബേദ്കർ അങ്ങനെ അതിന് നേതൃത്വം കൊടുത്തു. ഇവിടെ ഒട്ടേറെ ആളുകൾ വിവിധ മതങ്ങളിലേക്ക് പരിവർത്തനം ചെയ്തതിന്റെ കാരണം അന്വേഷിച്ചാൽ ഇവിടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട ജാതി വ്യവസ്ഥിതിയാണെന്ന് വ്യക്തമാണ്. പോരാ, ഇന്ത്യൻ ഭരണഘടന ശരിയായി വായിച്ചിട്ടുണ്ടെങ്കിൽ ഷാജൻ സ്കറിയ ഇങ്ങനെ പ്രസ്താവന നടത്തുമായിരുന്നില്ല. എന്താണ് ഭരണഘടന പറയുന്നത്? Every citizen of our country has the right to preach, propagate and practice his faith as long as it doesn't injure the conviction of others. മറ്റുള്ളവരുടെ വിശ്വാസത്തെ ധ്വംസിക്കാത്ത കാലത്തോളം ഇന്ത്യയിലെ ഓരോ പൗരനും തനിക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രസംഗിക്കുവാനും പ്രചരിപ്പിക്കുവാനും അവകാശമുണ്ട്. അപ്പോൾ മതേതര രാഷ്ട്രമായ ഇന്ത്യയിൽ ഒരു മതം പ്രചരിപ്പിക്കുന്നതും പ്രസംഗിക്കുന്നതും തെറ്റല്ല. മാത്രമല്ല, പ്രിയാമ്പിളിലും മതേതരത്വം ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരാള് മതം പ്രസംഗിക്കുന്നതിന് എന്താണ് തെറ്റ്?
ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നുണ്ടെങ്കിൽ, അത് മാറ്റുന്നില്ല ഉണ്ടെങ്കിൽ അതിനെ അപലപിക്കാം. വാസ്തവത്തിൽ സംഘപരിവാർ ശക്തികളാണ് നിർബന്ധിച്ച് മതം മാറ്റുന്നത്. എന്താണ് ഘർ വാപസി എന്ന് ഷാജൻ സ്കറിയയ്ക്കറിയാമോ? അതായത് മറ്റു മതങ്ങളിലേക്ക് പോയവരെ നിർബന്ധിച്ച് ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുവരിക. ഷാജൻ സ്കറിയ ഒരുപക്ഷെ സീറോ മലബാർ സഭയുടെ അംഗമായതുകൊണ്ട് അവര് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ സവർണ ഹിന്ദുക്കളോട് ചേർന്ന് നിന്നതുകൊണ്ട് ഇവിടത്തെ അധസ്ഥിതർ അനുഭവിക്കുന്ന തീവ്രമായ നൊമ്പരവും വേദനയും അനുഭവിച്ചിട്ടുണ്ടാവുകയില്ല. അപ്പോൾ ഇവിടത്തെ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ പലരും മത പരിവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് തന്നെ. ഞങ്ങൾ വാസ്തവത്തിൽ മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരല്ല. ഇവിടെ വാസ്തവത്തിൽ നടക്കേണ്ടത് മനപരിവർത്തനമാണ്. മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു ഹിന്ദുമതമില്ലല്ലോ. ചരിത്രം വായിച്ചിട്ടുള്ളവർക്കറിയാം, 18-ാം നൂറ്റോട് ബന്ധപ്പെട്ട ഇംഗ്ലീഷുകാരാണ് ഹിന്ദുമതം എന്ന് പേര് കൊടുത്തത് തന്നെ. ഇവിടെ ബ്രാഹ്മണ മതം ഉണ്ടായിരുന്നു, ഇവിടെ ശൈവമതം ഉണ്ടായിരുന്നു, ഇവിടെ മറ്റ് ജൈനമതം, സിഖ് മതമൊക്കെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഹിന്ദുമതം ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഹിന്ദുമതത്തിൽ നിന്ന് മതം മാറുക എന്ന് പറയുന്നത് വിചിത്രമാണ്. അല്ല, ഇവിടെ ഷാജൻ സ്കറിയ ഉൾപ്പെട്ട സമൂഹം, സീറോ മലബാർ സഭയിൽപ്പെട്ട ഒരാള് ഹിന്ദുമതത്തിലേക്ക് പോയാൽ ഏത് ജാതിയിൽ ഉൾപ്പെടും? മതത്തിന്റെ ഭാഗമാകുമോ? ഇല്ല. ഒരു ജാതിയിൽ ഉൾപ്പെടാത്ത കാലത്തോളവും ഹിന്ദുയിസത്തിന്റെ ഭാഗമാകുകയില്ല. അപ്പൊ ഇതൊന്നും അറിയാതെ സംഘപരിവാർ ശക്തികളെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഷാജൻ നടത്തുന്ന ഇത്തരം വിടുവായ്ത്തരം അത് അപലപനീയമാണ്. അതൊരിക്കലും ഇന്ത്യൻ സംസ്കാരത്തിന് ചേർന്നതല്ല. ഞങ്ങളെ പോലെയുള്ള ന്യൂനപക്ഷ വിഭാഗക്കാരുടെ ആശയങ്ങളോട് പൊരുത്തപ്പെടാതെ സംഘപരിവാർ ശക്തിക്ക് കുഴലൂതുന്ന പ്രവണതയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. ഷാജൻ സ്കറിയായും മറുനാടൻ വാർത്താ മാധ്യമമൊക്കെ അവസാനിപ്പിക്കണം. സത്യസന്ധമായിട്ട് ആർജവത്തോടുകൂടെ എല്ലാ വിഭാഗം ആളുകൾക്കും പ്രീതികരമായ സംപ്രീതികരമായിട്ടുള്ള വാർത്തകൾ വായിക്കുവാൻ, അത് പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് താങ്കൾക്ക് നല്ലതെന്ന് പറയുവാൻ ഞങ്ങൾ ഈ സമയം വിനിയോഗിക്കുകയാണ്. AGAMAM MEDIA നടത്തി വരുന്ന സംരംഭങ്ങളെ കഴിഞ്ഞ കാലങ്ങൾ നിങ്ങൾ സഹായിച്ചു, സഹകരിച്ചു. ഇതിനും നിങ്ങൾ വേണ്ട പ്രോത്സാഹനം ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക.